അസ്സലാമു അലൈക്കും. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് കേട്ടോ. പതിനെട്ട് വയസ്സ് കല്യാണപ്രായം നിയമപരമായിട്ട് ആവുന്നതിന് മുമ്പ്, അതിന് ശേഷവും അറിയാതെ ഒളിച്ചും പാത്തും ഒക്കെ ഒരുപാട് പെൺകുട്ടികളുടെ വിവാഹം നടന്നിട്ടുണ്ട് അല്ലേ? ഇത് അധികവും ഉൾഭാഗങ്ങളിലാണ്. കുറച്ച് ടൗണിൽ കുറച്ച് വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളുകളൊന്നും ആ ഒരു രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിടാറില്ല. പക്ഷേ ഉള്ളേരിയയിലൊക്കെ പണ്ട് പതിനാല്, പതിനഞ്ച്, പതിനാറ് വയസ്സിലൊക്കെ ഒരുപാട് കുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പതിനെട്ട് വയസ്സ് നിയമപരമായിട്ട് ഭയങ്കര കർശനമായതിന് ശേഷം പിന്നെ പതിനെട്ട് വയസ്സ് തികയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലീസ് കാത്തു നിൽക്കുക നിൽക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പോഴും എന്താ പറയുക, ഉൾഭാഗങ്ങളിലൊക്കെ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഉടനെ അതിന് മുന്നേ എൻഗേജ്മെൻറ്റ് കഴിക്കുന്നു. നിക്കാ നിക്കാഹ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലല്ലേ ഉള്ളൂ കഴിക്കാൻ പറ്റുക. അത് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് ആ ഒരു വയസ്സാവുമ്പോൾ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു. അപ്പോൾ ഈ ഒരു അഭിപ്രായം ഞാൻ പറയുമ്പോൾ എന്തായാലും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും ആളുകളെ സൈഡിൽ നിന്ന്. കാരണം എന്താ പറയുക, ഇസ്ലാമിക് ഇസ്ലാമിക് പരമായിട്ട് ആ ഒരു പ്രായമാണ് കല്യാണപ്രായം, അല്ലെങ്കിൽ എന്താ പറയുക പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടണം, അങ്ങനെ ഒരുപാട് പണ്ഡി മതപണ്ഡിതന്മാരാണെങ്കിലും ഉസ്താദ്മാരാണെങ്കിലൊക്കെ പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിനെ എന്താ പറയുക ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാതെ ഒരിക്കലും വിവാഹം കഴിപ്പിച്ച് വിടരുത്. ഒരുപാട് ഫാമിലീസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് പണമില്ല, അതുകൊണ്ട് നീ കല്യാണം കഴിച്ച് പോകണം എന്നുള്ളൊരു റീസൺ. പക്ഷേ അവർ ഒരുപാട് ലോൺ എടുത്തിട്ടും അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ടും ഒരു പെൺകുട്ടിനെ വിവാഹം കഴിപ്പിച്ച് വിടുന്നത് എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് അല്ലേ? ആ ഒരു സ്വർണ്ണങ്ങൾ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഫങ്ഷൻ നടത്തുന്നത്, ആ ഒരു പെൺകുട്ടിക്ക് വേണ്ട ഡ്രസ്സുകൾ വാങ്ങുന്നത്, അതിൽ എത്ര വേണ്ടി വരും ഒരു പെൺകുട്ടിയെ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലൊരു പഠനം ഒരു നല്ലൊരു പഠനം പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു പെൺകുട്ടിനെ നമ്മൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതിനുശേഷം മാത്രമേ വിവാഹത്തെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റൂ. ഇപ്പോഴുണ്ട് ഉള്ളേരിയയിൽ പതിനെട്ട് വയസ്സായതും ആ ഒരു കുട്ടിക്ക് ശരിക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കാതെ, ശരിക്ക് മെച്യൂരിറ്റി ആവാതെ വിവാഹത്തിലേക്ക് തള്ളിവിടുന്ന, നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്ന പേരൻസ്. അതിന് അവസാനം എന്തായിരിക്കും ഫലം? മേ ബി നല്ലൊരു പാർട്ട്ണറിനെ കിട്ടിയേക്കാം, നല്ലൊരു ഫാമിലിനെ കിട്ടിയേക്കാം, യാതൊരു കുറവില്ലാതെ ലൈഫ് മുന്നോട്ട് പോയേക്കാം. അതല്ലെങ്കിൽ അത് നേരെ മറിച്ചാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? സോ പ്ലീസ്, നമ്മളെ പെൺകുട്ടികളെ ഒരിക്കലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാതെ കല്യാണം കഴിപ്പിച്ച് വിടരുത്. എൻ്റെ കല്യാണം പതിനെട്ട് വയസ്സിൽ കഴിഞ്ഞാണ്. സോ എനിക്കൊരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ട്. എനിക്ക് ഒരു മോളുണ്ട്. തീർച്ചയായും ആ ഒരു മോളെ ഞാൻ ഒരിക്കലും ആ രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിടില്ല. ഞാൻ എന്തായാലും I will make sure എൻ്റെ മോള് ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെന്ന് ഉറപ്പായതിന് ശേഷം.